ഇപ്പോൾ മതന്യൂനപക്ഷങ്ങളിൽ മുസ്ലിം മാത്രമല്ല, എല്ലാ വിഭാഗങ്ങളും. ഇപ്പോൾ മണിപ്പൂർ ഒരു വളരെ വേദനിപ്പിക്കുന്ന അനുഭവമാണ്. പക്ഷെ മണിപ്പൂരിൽ ഇങ്ങനെ ഒരു അവസ്ഥ സൃഷ്ടിച്ചതും കോൺഗ്രസ്സാണ്. യഥാർത്ഥത്തിൽ മണിപ്പൂരിൽ നാൽപ്പത്തിയെട്ട് സീറ്റോടുകൂടി വലിയ ഭൂരിപക്ഷത്തിലാണ് രണ്ടായിരത്തി പന്ത്രണ്ടിൽ കോൺഗ്രസിൻ്റെ സർക്കാരുണ്ടായിരുന്നത്. രണ്ടായിരത്തി പതിനേഴായപ്പോൾ അറുപതിൽ ഇരുപത്തെട്ടംഗ കോൺഗ്രസ് അംഗങ്ങളാണ് ജയിച്ചത്. മൂന്ന് സീറ്റിൻ്റെ കുറവേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ ടിക്കറ്റിന് കാശില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ അന്ന് ഇഷ്ടംപോലെ കാശുള്ള സമയത്ത് ഒരാൾ പോലും അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയില്ല. അവിടെ ഇരുപത്തൊന്ന് അംഗങ്ങളുണ്ടായിരുന്ന ബി ജെ പി മന്ത്രിസഭയുണ്ടാക്കി. കോൺഗ്രസിൻ്റെ നേതാവ് ബീരൻ സിംഗ് നേരെ മുഖ്യമന്ത്രിയായി. ആദ്യമായിട്ട് രണ്ടായിരത്തി പതിനേഴിൽ മണിപ്പൂരിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി ബി ജെ പിക്ക് മന്ത്രിസഭയും മുഖ്യമന്ത്രിയെയും സമ്മാനിച്ചത് കോൺഗ്രസ്സാണ്. അതാണ് ഇപ്പോഴത്തെ അവിടുത്തെ വംശഹത്യ ഉൾപ്പെടെയുള്ള ദേവാലയങ്ങൾ തകർക്കുന്നത് ഉൾപ്പെടെയുള്ള അവസ്ഥ സൃഷ്ടിച്ചത്. അതേപോലെ തന്നെയാണ് കേരളത്തിലെ കോൺഗ്രസ് ഒരു അരുണാചൽ മോഡലിലേക്കാണ് പോകുന്നത്. കാരണം മാനസികാവസ്ഥ ബി ജെ പി മാനസികാവസ്ഥയിലേക്ക് മാറി. അരുണാചലിൽ വലിയ ഭൂരിപക്ഷത്തോടെ അറുപതിൽ നാൽപ്പത്തെട്ട് സീറ്റും നേടി, നാൽപ്പത്തിമൂന്ന് സീറ്റും നേടി പേമഖണ്ഡു മുഖ്യമന്ത്രിയായി. നാൽപ്പത്തൊന്ന് പേരും മുഖ്യമന്ത്രിയും മന്ത്രിമാരും നേരെ മാസങ്ങൾക്കുള്ളിൽ ബി ജെ പി മന്ത്രിസഭയായി. ഇപ്പം എപ്പോൾ വേണമെങ്കിലും, മറ്റേ ആസാം മുഖ്യമന്ത്രി പറഞ്ഞ കറക്റ്റ്, കേരളത്തിൽ എപ്പോൾ വേണമെങ്കിലും ഒന്നിച്ച് വലിക്കാവുന്ന ഫിക്സഡ് ഡെപ്പോസിറ്റാണ് കോൺഗ്രസിൻ്റെ എന്നുള്ളത്.